Rapper വേടനെതിരെ ബലാത്സംഗ കേസ്. യുവഡോക്ടറുടെ പരാതിയിലാണ് കേസെടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. തൃക്കാക്കര പോലീസാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമാണ് യുവതിയുടെ പരാതി ലഭിച്ചത് എന്നും കേസെടുത്ത് അന്വേഷണം നടക്കുകയാണെന്നും Thrikkakara S P Shiju P S പറഞ്ഞു. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. Kozhikode ഫ്ളാറ്റിലെത്തി ആദ്യം പീഡിപ്പിച്ചെന്നാണ് പരാതി. പിന്നീട് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചു. ബന്ധത്തിൽ നിന്ന് അകന്നതോടെയാണ് യുവതി പരാതി നൽകിയത്. മൊഴി പരിശോധിക്കുകയാണെന്ന് പോലീസും പറഞ്ഞു. അതിനുശേഷം നടപടിയുണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു. I P C മുന്നൂറ്റി എഴുപത്തിയാറ് രണ്ട് വകുപ്പനുസരിച്ചാണ് കേസ്. ഭാരതീയ ന്യായ സംഹിത വരുന്നതിനു മുൻപുള്ള സംഭവമായതിനാലാണ് ഈ വകുപ്പനുസരിച്ച് കേസെടുത്തത്. തൃക്കാക്കര സ്റ്റേഷൻ പരിധിയിൽ വെച്ച് ബലാത്സംഗം നടന്നതിനാലാണ് കൊച്ചിയിൽ കേസെടുത്തത്. തന്നെ പ്രണയം നടിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ഒഴിവാക്കിയെന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നു. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ ഡിപ്രഷനിലേക്ക് നയിച്ചുവെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നത് എന്നും യുവതി പരാതിയിൽ വ്യക്തമാക്കി. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് പുലർച്ചെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. യുവ ഡോക്ടറുടെ പീഡന പരാതി തനിക്കെതിരെയുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണെന്ന് റാപ്പർ വേടൻ പ്രതികരിച്ചു. നേരത്തെ മീറ്റു ആരോപണമുയർന്നതിന് പിന്നാലെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. കേസിനെ നിയമപരമായി നേരിടും. കേസുമായി ബന്ധപ്പെട്ട സൂചന നേരത്തെ ലഭിച്ചിരുന്നു. ആസൂത്രിത നീക്കത്തിന് ഓഡിയോ ക്ലിപ്പ് ഉൾപ്പെടെയുള്ള തെളിവ് കൈവശമുണ്ട്. ഇതുൾപ്പെടെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമെന്നും വേടൻ പറഞ്ഞു. നേരത്തെ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ എൻ I എക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. മോദിയെ കപട ദേശീയവാദിയെന്ന് വേടൻ അവഹേളിച്ചുവെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കുറ്റകൃത്യമായതിനാൽ I P C വകുപ്പുകളും ബലാത്സംഗ കുറ്റത്തിൽ ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകും. ഈ സാഹചര്യത്തിൽ കോടതിയിൽ സർക്കാർ എടുക്കുന്ന നിലപാടും നിർണായകമാണ്. മുമ്പും വേടനെതിരെ ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മീറ്റു ആരോപണം എത്തിയിരുന്നു. പിന്നീട് മയക്കുമരുന്ന് കേസിലും പെട്ടു. പുലിനഖ വിവാദത്തിലും അകത്തായി. ഇതിനു പിന്നാലെ സർക്കാർ വേടൻ അനുകൂല നിലപാടെടുത്തു. അങ്ങനെ ഹീറോ പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ് വരുന്നത്. ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ഇടപാടുകളിൽ സുപ്രീം കോടതിയുടെ പല വിധികളും സമൂഹത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ നടത്തുന്ന നിയമ പോരാട്ടം നിർണായകമാകും. ഏതായാലും ഗുരുതര ആരോപണങ്ങളാണ് വേടനെതിരെ ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം സജീവമാകും. നാല് വർഷം മുമ്പ് പുറത്തിറങ്ങിയ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ മോദി അധിക്ഷേപിക്കുന്ന പരാമർശങ്ങളുണ്ട് എന്നാണ് ആരോപണം. പൊതുവ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്നതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതികൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ബലാത്സംഗ പരാതിയും ഉയർന്നുവന്നത്. News desk, Keralakaumudi.